Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ശ്രീമൂലനഗരത്തിൽ മണ്ണിടിച്ചിൽ, കൃഷിഭൂമി പുഴയിലേക്ക് പതിച്ചു.
കനത്ത മഴയെ തുടർന്ന് ശ്രീമൂലനഗരത്തെ പെരിയാർ തീരഭൂമി പുഴയിലേക്ക് ഇടിഞ്ഞു. തീരഭൂമി ഇനി ഇടിയാൻ വലിയതായി വിണ്ടുകീറിക്കിടക്കുന്ന സാഹചര്യമാണ്. ശ്രീമൂലനഗരം പഞ്ചായത്ത് പതിനാലാം വാർഡിൽ ശ്രീഭൂതപുരം ജലസേചന പദ്ധതി പ്രവർത്തിക്കുന്നതിന് സമീപത്തുള്ള എഴുപത്തിയേഴ് സെന്റ് കൃഷിഭൂമിയാണ്. ശക്തിയായ ഒഴുക്കും വളവ് തിരിവുകളുമുള്ളതാണ് ഈ ഭാഗം. ഏത്തവാഴകളും കവുങ്ങിൻ തൈകളും മണ്ണിടിച്ചിലിൽ പുഴയിലേക്ക് പതിച്ച് നശിച്ചു. വർഷങ്ങളായി ഇവിടെ തീരമിടിച്ചിൽ രൂക്ഷമായി തുടരുകയാണ്. ചെട്ടിക്കുടി കടവ് മുതൽ കിഴക്കോട്ട് ഏകദേശം നൂറ്റി അൻപത് മീറ്റർ ദൂരം അഞ്ചു വർഷം മുമ്പ് കരിങ്കല്ലുകൊണ്ട് ഇറിഗേഷൻ വകുപ്പ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. ഈ ഭാഗമാണ് അപകടാവസ്ഥയിലുള്ളത്. അഞ്ഞൂറ് മീറ്ററിൽ താഴെയാണ് അപകടം. അമ്പലപ്പാട്ടെ കടവ് വരെയാണ് ഈ സാഹചര്യം ഉള്ളത്. ഇതിന് മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നിടത്താണ് ശ്രീഭൂതപുരം ജലസേചന പദ്ധതിയുടെ പമ്പ് ഹൗസും ഉള്ളത്. കഴിഞ്ഞ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ നിവേദനം സമർപ്പിച്ചിരുന്നു. തുടർ നടപടികളുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി മേലുദ്യോഗസ്ഥർക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അടിയന്തരമായി അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. News bureau, Kalady.